നമസ്കാരം, ആബാ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മുസ്ലിം സമുദായത്തിലുള്ള രണ്ട് പെൺകുട്ടികളുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. പത്തൊമ്പത് വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ്, സാധാരണ ഫാമിലിയാണ്. മലപ്പുറം സമീപ ജില്ലകളൊക്കെ ആയിട്ട് അവർ വിവാഹാലോചന നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യത്തെ ഒരു വിവാഹാലോചന നമുക്ക് മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ എന്നുള്ള വിവാഹാലോചനയാണ്. ഒമ്പത് പത്ത് രണ്ടായിരത്തി നാലാണ് ഡേറ്റ് ഓഫ് ബർത്ത്. ഏകദേശം ഇരുപത് വയസ്സാണ്. മുസ്ലിം സുന്നി സമുദായത്തിലുള്ള പെൺകുട്ടിയാണ്. ഉയരം വരുന്നത് നൂറ്റി അമ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. ക്വാളിഫിക്കേഷൻ ആളിപ്പോൾ ബി എസ് സി നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ ഭാഗത്താണ് ആളുടെ വീട് വരുന്നത്. വീട്ടിലവരുടെ വീട്ടിലെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. വീട്ടിലവർക്ക് വാപ്പ, ഉമ്മ, അതേപോലെ തന്നെ ഒരു ബ്രദറാണ് ഉള്ളത്. സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അതേപോലെ തന്നെ ഒരു ഇടത്തരം പെൺകുട്ടിയാണെന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ കൂടുതലായിട്ട് വിവാഹാലോചന നോക്കുന്നത് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ കൂടിയാണ് കൂടുതലായിട്ട് വിവാഹാലോചനകൾ നോക്കുന്നത്. അതേപോലെ തന്നെ ഏകദേശം ഒരു മുപ്പത് വയസ്സ് വരെ ഉള്ളിലുള്ള വിവാഹാലോചനകളൊക്കെ നോക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു ക്വാളിഫിക്കേഷൻ പഠിത്തമുള്ള മുസ്ലിം പയ്യന്മാർക്ക് നോക്കാവുന്ന ഒരു സാധാരണ കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണിത്. അപ്പോൾ ഈ ഒരു ആലോചന നിങ്ങൾ നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഓഫീസ് ഓഫീസിൽ വിളിച്ച് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഓഫീസിൽ നിന്ന് അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് വേറൊരു ആലോചനയും ഇതേപോലെ നമുക്ക് മലപ്പുറം ജില്ല തിരൂര് ഭാഗത്തു നിന്നും ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ആറാണ് ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. ഏകദേശം ഒരു പത്തൊമ്പത് വയസ്സാണ്. മുസ്ലിം സുന്നി സമുദായത്തിലുള്ള പെൺകുട്ടിയാണ്. ഉയരം വരുന്ന അഞ്ച് പോയിൻറ്റ് മൂന്നാണ്. ഈ ഒരു പെൺകുട്ടി ബി കോം പഠിക്കുകയാണ്. ബി കോം ലാസ്റ്റ് ഇയർ ആണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ല തിരൂരാണ് ആളുടെ വീട് വരുന്നതെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ വീട്ടിലവർക്ക് വീട്ടിൽ വാപ്പ, ഉമ്മ, അതേപോലെ തന്നെ ഒരു സിസ്റ്ററാണ് ഉള്ളത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവരും കൂടുതലായിട്ട് വിവാഹാലോചന നോക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള വിവാഹാലോചനകളാണ് കൂടുതലായിട്ട് നോക്കുന്നത്. അതേപോലെ തന്നെ ഏജ് ലിമിറ്റ് ഏകദേശം ഒരു മുപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ള മുസ്ലിം പയ്യന്മാരെയാണ് ഇവർ കൂടുതലായിട്ട് നോക്കുന്നത്. അത്യാവശ്യം ഒരു പ്ലസ് ടു ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള സാധാരണ കുടുംബത്തിലൊക്കെയുള്ള മുസ്ലിം പയ്യന്മാർക്ക് നോക്കാവുന്ന ഒരു കുഴപ്പമില്ലാത്ത ഒരു വിവാഹാലോചനയാണ്, സാധാരണ കുടുംബത്തിൽ നിന്നുള്ള വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയും നിങ്ങൾ നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, ഈ രണ്ട് ആലോചനകളും നോക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും രജിസ്റ്റർ ചെയ്യാനും ഒക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനകളെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസിൽ വിളിച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഓഫീസിൽ നിന്ന് നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും.
അതേപോലെ തന്നെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ മതവിഭാഗത്തിലുമുള്ള വിവാഹാലോചനകളും നമ്മൾ ആബാ മാട്രിമോണി ഓഫീസിലൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള രണ്ട് മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹാലോചനകളുടെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.